പണ്ടിങ്ങനെ കറണ്ട് പോയാൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചാൽ ഇതിനടിയിൽ ഇങ്ങനെ വന്നിട്ട് കരി പിടിപ്പിക്കും. പലരും ചെയ്തിട്ടുണ്ടാവും, നൊസ്റ്റാളജി ആയിരിക്കും പലർക്കും. പക്ഷെ ഇത് ചൂടായി ചൂടായി കത്തിപ്പോയാൽ പണിയാവും. പിന്നെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് വെച്ചാൽ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ ചോട്ടിലിരുന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ കുറേ സമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ മൂക്കിലൊക്കെ കരിയാവും. പിറ്റേന്ന് സ്കൂളിൽ പോകുമ്പോൾ മര്യാദയ്ക്ക് കുളിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. കഴിഞ്ഞ ദിവസം രാത്രി നല്ല കാറ്റും മഴയും വന്ന സമയത്ത് കറണ്ടങ്ങ് പോയി, ആകെ മൊത്തം ഇരുട്ടിലായി. ഇപ്പോഴാണെങ്കിൽ എമർജൻസി ലൈറ്റ് ഉണ്ട്, പല വീട്ടിലും ഇൻവേർട്ടർ ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പണ്ട് കാലത്ത് നമ്മളെല്ലാവരും ഉപയോഗിച്ചിരുന്നത് അധികവും മണ്ണെണ്ണ വിളക്കുകളായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായ രീതിയിൽ എങ്ങനെ മണ്ണെണ്ണ വിളക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ മണ്ണെണ്ണ വിളക്ക് ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ബോട്ടിലാണ്. ഇതൊരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുക്കാൻ പാടില്ല. അതെ കണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലല്ല, ഇത് സാധാരണ കഫ് സിറപ്പ് അല്ലെങ്കിൽ തൈലൊക്കെ കിട്ടുന്ന ഒരു നോർമൽ ഒരു ബോട്ടിലാണ്, പൊളിയുന്ന ഒരു കുപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു കുപ്പിയാണ് നിങ്ങൾ ഇത് ഉണ്ടാക്കാനായി എടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു ബോഡി പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ് മെയിൻ. പിന്നെ മണ്ണെണ്ണ വിളക്കിന് അത്യാവശ്യമായിട്ടുള്ള ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അറിയാലോ, മണ്ണെണ്ണ വിളക്കിന് മണ്ണെണ്ണ ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ബോട്ടിൽ, ചെറിയ ഈ ഒരു ബോട്ടിൽ കൊള്ളാവുന്ന തരത്തിൽ കുറച്ച് മണ്ണെണ്ണ എടുത്തു വെക്കുക. പിന്നെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമായ തിരിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോട്ടൺ തുണി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. തിരിക്കാവശ്യമായ ഒരു കോട്ടൺ തുണി ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. അത് അധികം വലുപ്പത്തിൽ വേണമെന്നില്ല. ഒരു തിരിക്ക് അത്യാവശ്യമായിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ ലെങ്ത്തിനേക്കുള്ള ഒരു ഒരു പീസ് തുണി നമുക്ക് എടുക്കാം. അതിന് അതുകൊണ്ടാണ് നമ്മൾ തിരി ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്, അല്ലെങ്കിൽ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ തിരിക്കാവശ്യമായ തുണിയാണ് നമ്മൾ ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ മതിയായിരിക്കും ഈ ഒരു തുണിയുള്ളത്. ഇതിന് നമുക്ക് തിരിയായിട്ട് പിരിച്ചെടുക്കാം. ജസ്റ്റ് കയ്യിൽ വെച്ച് വിളക്ക് തിരിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അറിയാമായിരിക്കും. ഇതിങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണെണ്ണ വിളക്കിനായിട്ട് ഉപയോഗിക്കുന്ന തിരി. ഇത് ഞാനിപ്പോൾ എടുത്തത് ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള തന്നെ പഴയൊരു ബനിയൻ കട്ട് ചെയ്തെടുത്തതാണ് ഈ ഒരു തിരി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് മാറ്റി വെക്കുക. പിന്നെ ആവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഉപയോഗിക്കുമ്പം പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കുപ്പി തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു മൂടി ഇതിന് ഉണ്ടാവും. അപ്പോൾ ഇനി ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂടി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മൂടി സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരു ഹോൾ ഇടണം. തിരി ഇങ്ങനെ കടത്തി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോള് ഇതിൻ്റെ അകത്തേക്ക് ഇടണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ഹോൾ ഇടേണ്ട സാധനങ്ങൾ എടുക്കുക. ജസ്റ്റ് ഇതിനൊരു ഹോൾ ഇട്ട് കൊടുക്കുക.
ജസ്റ്റ് ഒരു ആണി ഉപയോഗിച്ചിട്ടായാലും നിങ്ങൾക്ക് ഈ ഒരു മൂടിക്ക് ഹോളിടുക എന്നുള്ളതാണ്. ഇത്രയേ വേണ്ടൂ. അത് ഈ തിരി കടത്തി വെക്കാം എന്ന തരത്തിൽ വേണം നിങ്ങൾ ഹോളിടാൻ വേണ്ടിയിട്ട്. തിരി, അതാ ഞാൻ പറഞ്ഞത്, തിരി അധികം വലിപ്പത്തിലും ആവരുത്, അധികം ചെറിയ രീതിയിലും ആവരുത്. അപ്പോൾ ഓക്കെ, കറക്റ്റ് തിരി കടന്നു പോകുന്ന തരത്തിലായിരിക്കണം ഇത് ഹോള് ഇടേണ്ടത്. അപ്പോൾ തിരി റെഡിയായി കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മണ്ണെണ്ണ എടുത്ത് ഈ കുപ്പിയിലേക്ക് നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മണ്ണെണ്ണ നമ്മുടെ ഈ കുപ്പിയിലേക്ക് നിറയ്ക്കുക. മണ്ണെണ്ണ നിറച്ചാൽ അടുത്ത പരിപാടിയാണ് തിരി ഇതിലേക്ക് മുക്കി വെക്കുക എന്നുള്ളത്. കാരണം തിരി ആദ്യം കുറച്ച് ഇതിൻ്റെ മുകൾ ഭാഗം വരുന്ന പോർഷൻ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് പിഴിയുക. പിന്നെ ഈ തിരി മണ്ണെണ്ണ വിളക്കിലേക്ക് അങ്ങ് കടത്തി വെക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് മണ്ണെണ്ണ വിളക്കിലെ ടോപ്പിൽ വരുന്നത്. അപ്പോൾ ആ ഹോളിട്ട ഭാഗത്തിലൂടെ നമ്മുടെ തിരി അകത്തേക്ക് കടത്തി വെക്കുക. എന്നിട്ട് മൂടി ടൈറ്റ് ചെയ്യുക. ഓക്കെ, ദേ ഇത്ര പരിപാടിയുള്ളൂ ഒരു മണ്ണെണ്ണ വിളക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇതൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ വിളക്ക് ഓക്കെ. നമുക്ക് കത്തിച്ച് നോക്കാം. എല്ലാവരും ശ്രദ്ധിക്കണം, മണ്ണെണ്ണയാണ്, പാളിപ്പോകരുത്. പ്ലാസ്റ്റിക് കുപ്പി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ ഉരുകും, പാളും. ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കരിയാണ്. സാധാരണ കുട്ടിക്കാലത്തൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ചൂട് അല്ലെങ്കിൽ ഈ കരി കയ്യിലും അല്ലെങ്കിൽ പേപ്പറിലും ഇതുപോലെ പേപ്പറിലെല്ലാം ആക്കിയിട്ട് കരി ഇങ്ങനെ കരി പിടിപ്പിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് കുട്ടിക്കാലത്തെ വികൃതിയായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഏറ്റവും സിമ്പിളായ രീതിയിൽ ഇങ്ങനെയാണ് മണ്ണെണ്ണ വിളക്ക് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഈ തിരി തീരുന്നത് വരെ അല്ലെങ്കിൽ ഇതിലെ മണ്ണെണ്ണ തീരുന്നവരെ നല്ല ഭംഗിയായിട്ട് കത്തും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ വരും, കാറ്റ് വരും, അപ്പോൾ കറണ്ടും പോവും. അപ്പോൾ നിങ്ങൾക്ക് എമർജൻസിയോ അല്ലെങ്കിൽ ഇൻവേർട്ടറോ ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള മണ്ണെണ്ണ വിളക്ക് ഉണ്ടാക്കിയിട്ട് കത്തിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.